ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് എംബ്രിയോ ബയോപ്സി എന്ന പ്രൊസീജിയറിനെ പറ്റിയാണ്. എംബ്രിയോ ബയോപ്സി ചെയ്യുന്നത് പ്രീ ഇംപ്ലാന്റേഷൻ ജനറ്റിക് ടെസ്റ്റ് ചെയ്യുന്നതിന് മുന്നോടിയായിട്ടാണ്. പ്രീ ഇംപ്ലാന്റേഷൻ ജനറ്റിക് ടെസ്റ്റിന് രണ്ട് സ്റ്റെപ്പുകളാണ് മെയിനായിട്ട് ഉള്ളത്. ഒന്ന് എംബ്രിയോ ബയോപ്സി, രണ്ട് genetic testing. Embryo biopsy embryology ലാബിലും genetic testing genetic ലാബിലുമാണ് ചെയ്യുന്നത്. എംബ്രിയോ ബയോപ്സിക്ക് വേണ്ടി നമ്മൾക്ക് ഈ എംബ്രിയോസ് ഡേ 5 വരെ വളരണം. അതിന് ബ്ലാസ്റ്റോസിസ്റ്റ് എന്ന് വിളിക്കും. ഈ ബ്ലാസ്റ്റോസിസ്റ്റിൽ ഏതാനും സെല്ലുകൾ 8 to 9 അല്ലെങ്കിൽ 9 to 10 cells അഥവാ കോശങ്ങൾ നമ്മൾ ബയോപ്സി ചെയ്തെടുത്തതിന് ശേഷം അത് ഒരു സൊല്യൂഷനിൽ ഫിക്സ് ചെയ്തതിന് ശേഷം ജനറ്റിക് ലാബിലേക്ക് ടെസ്റ്റിന് വേണ്ടി അയക്കുന്നു. ആ ടെസ്റ്റ് റിപ്പോർട്ട് വരുമ്പോൾ നമ്മൾക്ക് അതിൽ ജനറ്റിക്കലി നോർമലായ എംബ്രിയോസ് മാത്രം സെലക്ട് ചെയ്ത് അത് മാത്രം നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. സോ അതുവഴി നമ്മൾ ജനറ്റിക്കലി എന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ള പാരൻസിൻ്റെ ആ ജനറ്റിക് പ്രോബ്ലം നെക്സ്റ്റ് ജനറേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നു. അതുകൂടാതെ മൾട്ടിപ്പിൾ ടൈംസ് അബോർഷൻസ് ഉള്ള പേഷ്യൻസ്, നോർമലായോ IVF വഴിയോ മൾട്ടിപ്പിൾ ടൈംസ് അബോർഷൻസ് വന്നിട്ടുള്ള പേഷ്യൻസിനും എംബ്രിയോസിൽ ക്രോമസോം അബ്നോർമാലിറ്റീസ് ഒന്നും തന്നെ ഇല്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയും പ്രീ ഇംപ്ലാന്റേഷൻ ജനറ്റിക് ടെസ്റ്റ് ചെയ്യുന്നു.